Praise the Lord. Good morning. വളരെ അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും നമുക്കൊരുമിച്ച് നമ്മുടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ തന്ന ആ നല്ല അസുലഭ സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ വാഴ്ത്തുകയാണ്. ഈ പ്രഭാതത്തിലും പ്രഭാത ചിന്തയ്ക്കായി ദൈവസന്നിധിയിൽ വളരെ പ്രാർത്ഥനയോടെ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മൾ ഒരുമിച്ച് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് ഗിൽഗാൽ എന്നൊരു പദമാണ്. ഗിൽഗാൽ എന്ന വാക്കിൻ്റെ അർത്ഥം നിന്ന ഉരുട്ടിക്കളഞ്ഞ സ്ഥലം എന്നാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് നിന്ദകൾ, വേദനകൾ, പരിഹാസങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ എല്ലാം നടുവിൽ ഒരു വലിയ ദൈവപ്രവൃത്തി നമ്മിൽ വെളിപ്പെടുവാനുണ്ട് എന്നുള്ള വിശ്വാസത്തോടെ ഇസ്രായേലിന് വേണ്ടി ഗിൽഗാലിൽ അവരെത്തപ്പെട്ടപ്പോൾ അവിടുത്തെ കല്ല് നിന്ന ഉരുട്ടി മാറ്റിയതുപോലെ നാം എത്തപ്പെടേണ്ട റൈറ്റ് പ്ലേസിൽ എത്തപ്പെടുമ്പോൾ ദൈവം നമ്മുടെ മുൻപിലുള്ള തടസ്സങ്ങളെയും നിന്ദകളെയൊക്കെ ഉരുട്ടി മാറ്റും. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞു മുൻപോട്ട് വരാം. നമ്മെയൊക്കെ മാനിപ്പാൻ കഴിവുള്ള ദൈവത്തെയാണ് സേവിക്കുന്നത്. ഈ ഗിൽഗാലിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഗിൽഗാലിൻ്റെ പ്രത്യേകത, ഇസ്രായേൽ മക്കൾ യോർദാൻ കടന്നതിൻ്റെ ഓർമ്മ സ്ഥലമാണ് ഗിൽഗാൽ എന്ന് പറയുന്നത്. രണ്ടാമതായി, കനാനിൽ പ്രവേശിച്ചതിന് ശേഷം ആദ്യമായി പാളയമടിച്ച സ്ഥലമാണ് ഗിൽഗാൽ. അടുത്തത്, നാൽപ്പത് വർഷത്തിനുള്ളിൽ മരുഭൂമിയിൽ ജനിച്ച പുരുഷന്മാരുടെ പരിച്ഛേദന നടത്തിയ സ്ഥലമാണ് ഗിൽഗാൽ. ഇങ്ങനെ ഗിൽഗാലിന് ധാരാളം സവിശേഷതകളുണ്ട്. നിന്ന ഉരുട്ടിക്കളഞ്ഞുവെന്ന് പറയുമ്പോൾ ഒരുപാട് അപമാനിക്കപ്പെട്ട്, ഒരുപാട് വേദനിക്കപ്പെട്ട് നിന്ദാപാത്രമായി മുൻപോട്ട് പോയ സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി ചലിക്കപ്പെടുകയും നമ്മൾ ആരായിത്തീരണം, എങ്ങനെയായിത്തീരണമെന്ന് ദൈവം ആഗ്രഹിക്കുകയും നമ്മെ ക്രിസ്തുവിൻ്റെ അഭിഷേകത്താൽ നിറച്ച് ഇന്നും ജയോത്സവമായി വഴി നടത്തുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം ചെയ്യുകയാണ്.
മൂന്നാമത്, നാൽപ്പത് വർഷത്തിനുള്ളിൽ മരുഭൂമിയിൽ ജനിച്ച പുരുഷന്മാരുടെ പരിച്ഛേദന നടത്തിയൊരു സ്ഥലമാണെങ്കിൽ കനാനിൽ എത്തപ്പെട്ടതിന് ശേഷം ആദ്യമായി പെസഹ ആചരിച്ച സ്ഥലവും കൂടിയാണ് ഈ യോ ഗിൽഗാൽ എന്ന് പറയുന്നത്. അപ്പൊ ഗിൽഗാലിൻ്റെ പ്രത്യേകതകളിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്, കനാനിൽ അവർ പ്രവേശിച്ചു, ആദ്യത്തെ പെസഹ അവിടെ നിന്ന് അവരാരംഭിക്കുകയാണ്. ഇനി അടുത്തത് യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ ഇസ്രായേൽ ജനത ഗിൽഗാലിലെത്തി. ഗിൽഗാലിലെത്തപ്പെട്ടപ്പോൾ അവരുടെ മന്ന നിന്നുപോയി എന്ന് നാം വായിക്കുന്നു. അടുത്തത് സൈന്യാധിപനായി യഹോവ യോശുവയ്ക്ക് പ്രത്യക്ഷപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഗിൽഗാൽ എന്ന് പറയുന്നത്. അടുത്തത് ന്യായാധിപന്മാരുടെ കാലത്ത് വിഗ്രഹ സേവ നടത്തിയ സ്ഥലമാണ് ഈ ഗിൽഗാൽ. നമുക്കറിയാം, ഇസ്രായേലിനെ ഭരിക്കുവാനായിട്ട് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ന്യായാധിപന്മാരുണ്ടായിരുന്നു. ആ ന്യായാധിപന്മാരുടെ കാലത്ത് വിഗ്രഹ ആരാധനയുടെ സമ്പ്രദായം വളരെ ശക്തമായി പ്രബലപ്പെടുവാനിടയായി. ഇനി അടുത്ത പോയിന്റ് ശമൂവേലിൻ്റെ ശുശ്രൂഷ സ്ഥാനമാണ്. നമുക്കറിയാം, കൊട്ടാരത്തിലേക്ക് പറഞ്ഞുവിടാൻ ആ അമ്മയ്ക്ക് മനസ്സ് ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ക്രിസ്തുവിൻ്റെ നിന്ന വലിയ ധനമെന്നെണ്ണി ക്രിസ്തുവിൻ്റെ പാദപ്പുഴ പിന്തുടരുവാൻ ആ മാതാവ് തൻ്റെ മക്കളെ പഠിപ്പിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സങ്കീർത്തനത്തിൽ വായിക്കുന്നത്, എൻ്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു, എൻ്റെ കൃതി രാജാവിന് വേണ്ടിയുള്ളത് എന്നെഴുതിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ശുശ്രൂഷ സ്ഥാനം ദാൻ മുതൽ ബേർശേബ വരെ വിശ്വസ്ത പ്രവാചകനായി ശമൂവേലിനെ ദൈവം എണ്ണിയതുപോലെ നമ്മുടെ തലമുറകളിലും ചില വിശുദ്ധ ഓർ വിശ്വസ്ത പ്രവാചകന്മാർ ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അടുത്തത് ശമൂവേലിൻ്റെ ശുശ്രൂഷ സ്ഥാനമാണ്. അടുത്തത് ശമൂവേലിൻ്റെ പ്രധാന സോറി ശൗലിൻ്റെ പ്രധാന സ്ഥാനമാണ് ഈ ഗിൽഗാൽ.
ഇനി അടുത്തത്, ദാവീദിനെ വീണ്ടും രാജാവായി അംഗീകരിച്ച സ്ഥലമാണ് ഗിൽഗാൽ. വിഷം കലർന്ന പായസം ഏലീശ ശുദ്ധീകരിച്ച സ്ഥലമാണ് ഗിൽഗാൽ. രാജാക്കന്മാരുടെ കാലത്ത് വളരെ വിഗ്രഹ സേവ നടന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഗിൽഗാൽ. പ്രിയരെ, നമുക്ക് ഈ പ്രഭാതത്തിൽ നിന്ന ഉരുട്ടിക്കളഞ്ഞ ഗിൽഗാലിനെ പോലെ യഹോവയുടെ ദൂതൻ, സൈന്യത്തിൻ്റെ ദൂതൻ ഈ വ്യക്തികൾക്ക് പ്രത്യക്ഷതനായ പോലെ ഇന്ന് രാത്രി നമ്മുടെ ഇടയിലും കർത്താവ് പ്രത്യക്ഷനാകട്ടെ. അവൻ്റെ തേജസ്സിൻ്റെ പ്രഭ നമ്മുടെ മേൽ പതിയുമാറാകേണ്ടതിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ഇപ്പോൾ ഞങ്ങൾ പിരിയുന്നു, പിരിയാത്ത ബന്ധമായി കൂടെ ഇരിക്കണം, മാനമഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ഞാൻ നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.